നമസ്കാരം. ഓരോ ഫയലിലും ഓരോ ജീവിതങ്ങളാണ്. മുഖ്യമന്ത്രി pinarayivijayan അധികാര കസേരയിലെത്തിയപ്പോൾ പറഞ്ഞ ഈ വാക്കുകൾക്ക് ഇനിയും ആരും ഒരു വിലയും കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രി പരാതിപ്പെട്ടിട്ടും തീരുമാനങ്ങൾ നടപ്പാക്കുന്നില്ല എന്നതാണ് വസ്തുത. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത യോഗങ്ങളിലെ തീരുമാനങ്ങൾ പോലും കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല എന്നതാണ് വസ്തുത. താൻ യോഗങ്ങളിൽ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പോലും IAS ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി നടപ്പിലാക്കുന്നില്ല എന്ന ഗുരുതരമായ ആരോപണം 2 മാസം മുമ്പ് മുഖ്യമന്ത്രി ഫയൽ കുറിപ്പായി ചീഫ് സെക്രട്ടറിയെ അറിയിച്ചുവെന്നാണ് മനോരമയിലെ വാർത്ത. ഇതോടെ തിരുത്തലിന് chief secretary തന്നെ മുന്നിട്ടിറങ്ങി. പക്ഷേ പ്രശ്നപരിഹാരം അകലെയാണ്. മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും നേരിട്ടിടപെട്ടിട്ടും പല വകുപ്പുകളിലും ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തീരുമാനങ്ങളെടുക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കാൻ കഴിയാത്തതിനു കാരണം മന്ത്രിമാർ തന്നെയാണെന്ന പരാതിയാണ് IAS ഉദ്യോഗസ്ഥർക്കുള്ളത്. ഇതുവരെ ഇല്ലാത്ത ഭരണമാന്ദ്യമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലുള്ളത്. അതിന് മുഖ്യ കാരണം മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിന് കിട്ടാത്തത് കൊണ്ടാണത്രേ. മുഖ്യ തീരുമാനങ്ങൾ എടുക്കേണ്ട യോഗങ്ങളിൽ മന്ത്രിമാർ നേരിട്ട് പങ്കെടുക്കണം. പാർട്ടി യോഗങ്ങളുടെ തിരക്ക് കാരണം മന്ത്രിമാർക്ക് ഇതിന് കഴിയുന്നില്ല എന്ന വാദവും സജീവമാണ്. അതിവേഗ തീരുമാനം വേണമെന്ന് chief secretary നിർദ്ദേശിക്കുകയും ചെയ്തെങ്കിലും പല തീരുമാനങ്ങളും ഇപ്പോഴും നടപ്പാക്കുന്നില്ല. ഫയലുകൾ ചുവപ്പ് നാടയിൽ തന്നെയാണ്. ഇതേ തുടർന്ന് chief secretary ശാരദാ മുരളീധരൻ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം വിളിച്ച് കടുത്ത അതൃപ്തി അറിയിച്ചു. ഒട്ടേറെ യോഗങ്ങൾ ചേർന്നിട്ടും പല തീരുമാനങ്ങൾ പൂർണ്ണമായി നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നും വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടിട്ടും ഇതാണോ അവസ്ഥയെന്ന് chief secretary ചോദിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത യോഗങ്ങളിലെ തീരുമാനങ്ങളും പട്ടിക ഓരോ വകുപ്പും തയ്യാറാക്കണമെന്ന് chief secretary ആവശ്യപ്പെട്ടു. എന്തൊക്കെ തീരുമാനങ്ങളാണ് നടപ്പാക്കാൻ ബാക്കിയുള്ളതെന്നും രേഖപ്പെടുത്തി അതെല്ലാം തന്നെ അറിയിക്കണം. ഓരോ തീരുമാനങ്ങൾ ഇനി എന്തൊക്കെ നടപ്പാക്കാനുണ്ട്, എന്തൊക്കെ പെൻഡിംഗ് ഉണ്ടെന്നും chief secretary അറിയിക്കണമെന്നും വകുപ്പ് സെക്രട്ടറിമാർക്ക് ശാരദാ മുരളീധരൻ നിർദ്ദേശം നൽകി. ഓരോ വകുപ്പിൽ നിന്നും ശേഖരിക്കുന്ന രേഖകൾ കോർത്തിണക്കി റിപ്പോർട്ടായി നൽകണം. ഇത് മുഖ്യമന്ത്രിക്കും സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിനും ചീഫ് സെക്രട്ടറിക്കും നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ നിർദ്ദേശിച്ച ഏതെങ്കിലും തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് നയപരമായ തടസ്സങ്ങളുണ്ടെങ്കിൽ അക്കാര്യം സെക്രട്ടറിമാർ യോഗത്തിൽ അറിയിച്ച് പരിഹാരം കാണാനും നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി ഏതെങ്കിലും വകുപ്പുകളുടെ ഫയൽ തങ്ങളുടെ പക്കൽ തീരുമാനം കാത്ത് കിടപ്പുണ്ടോ എന്നാരാഞ്ഞ ധനസെക്രട്ടറി എല്ലാ വകുപ്പുകൾക്കും കത്തയച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞ ഫയലാണ് ഓരോ ഫയലുകളിലും ഓരോ ജീവനുകളുണ്ടെന്ന്. പക്ഷെ അതെല്ലാം ഇന്നും വെളിച്ചം കാണാതെ സെക്രട്ടേറിയറ്റിൽ അലമാരകളിൽ ഇങ്ങനെ വിശ്രമിക്കുകയാണ്. ഇനി എന്നതിന് വെളിച്ചം കാണുമെന്ന് അറിയില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.